ഒരു ടീസ്പൂൺ കടുക് മതി മുടി കട്ട കറുപ്പാക്കാൻ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതുണ്ടാക്കാൻ വേണ്ടി നിങ്ങളുടെ ഒരു മൂന്ന് ടീസ്പൂൺ കടുക് തിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു മൂന്ന് ടീസ്പൂൺ തിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കണത്. അപ്പോൾ അത് കടുകൊക്കെ അതിങ്ങനെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ കടുക് നല്ലോണം വറ പിന്നെ വറുത്തെടുക്കണം, പക്ഷെ കരിഞ്ഞു പോകാനും പാടില്ല. ഇനി ഇതിക്കാൻ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് അടുത്തതായിട്ട്. അപ്പോൾ ഇത് കറിവേപ്പില ഇതിക്കാൻ വേണ്ടി ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ കടുകും കറിവേപ്പിലും കരിഞ്ഞു പോകാതെ വേണം വറുത്തെടുക്കാൻ.
شيخ الأمة من ذكر الأمة خير الأمة.
അപ്പോൾ അതാ ഇവിടെ കുറഞ്ഞ തീയിട്ടെങ്ങാണ്ട് വറുത്തെടുക്കുക. കറിവേപ്പില കൈയിട്ടിങ്ങനെ പൊ പൊട്ടിച്ചാൽ പൊട്ടുന്ന രൂപത്തിൽ വേണം ഇത് വറുത്തെടുക്കാൻ. അതുപോലെ കടുകും കരിഞ്ഞു പോകാൻ പാടില്ല, കരിയാതെ വേണം വറുക്കാൻ. നല്ലോണം വറവാവും വേണം. അപ്പോൾ അതാ ഇതുപോലെ വേണം പിന്നെ കടുക് വറുത്തെടുക്കാൻ കരിയാതെ. അപ്പോൾ ഞാൻ ഈ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഇത് പറ്റ തണു പിന്നെ ചൂടാറിയിട്ടുണ്ട്. ഈ ചൂടാറിയതിന് ശേഷം ഞാനിത് വറുത്തെടുക്ക ഇത് ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതപ്പോൾ മുഴുവൻ ഇതിക്കാൻ ഇട്ട് കൊടുക്കുകയാണ്.
കുപ്പായല്ലേ?
അപ്പോൾ അത് ഞാനിത് പൊടിച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാൻ പോവട്ടോ, എന്നാ ചിട്ടോ.
ഇത് ഈ രൂപത്തിലെല്ലാം പൊടി. അപ്പോൾ അത് ഈ രൂപത്തിൽ വേണം ഇത് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇത് നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നല്ലോണം പൊടിഞ്ഞ് നിൽക്കണം. ഇപ്പം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബൗ ഈ ബൗളിലേക്ക് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കണ്ടില്ലേ? ഇത് ഞാനൊരു ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നല്ലോണം മിക്സാക്കി എടുക്കണം. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി കണ്ട് എടുക്കുക.
അപ്പോൾ ഇതാ ഇതുപോലെ ഇപ്പോൾ കണ്ടോ നല്ല കറുപ്പാണിത്. ഇതുപോലെ തലയിൽ നല്ലോണം ഒന്ന് പിന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ തല പിന്നെ അതുപോലെ ഇനിയിപ്പോൾ പിന്നെ കുറച്ച് അലോവേര ജെല്ല് അതിലേക്ക് ഒഴിച്ചെടുക്കണത്. നമ്മൾ പിന്നെ വീട്ടിലുണ്ടാക്കിയ അലോവേര തന്നെയാണ് അതിനതിലേക്ക് ഒഴിച്ചെടുക്കുക, അതിൻ്റെ ജെല്ല് അതിലേക്ക് ഒഴിച്ചെടുക്കണത്. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം മിക്സാക്കി കൊടുക്കണം, മിക്സാക്കണത്.
അത്
അപ്പോൾ
പറയ്. എന്താ?
അപ്പോൾ ഇതുപോലെ മിക്സാക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തലയിൽ നല്ലോണം പുരട്ടി പിടിപ്പിക്കുക. അപ്പോൾ അത് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് തേച്ച് പിടിപ്പിക്കണം, വെച്ച് തേച്ചങ്ങാണ്ട് വെച്ചിരിക്കണം. എന്നിട്ട് പിന്നെ കഴുകിക്കളയാം.